ഫ്ലഡ് റിലേറ്റ് ചെയ്തിട്ടല്ലേ നമ്മൾ ഹങ്കർലെസ് കേരള എന്ന് പറയുന്ന ഒരു ഇനീഷ്യേറ്റീവ് സ്റ്റാർട്ട് ചെയ്തത്? അപ്പൊ അതിന്റെ ഇപ്പോഴത്തെ മൂവ്മെന്റ് ഒക്കെ?
നമ്മൾ ആക്ച്വലി ഇപ്പോൾ ഓൺ ഗോയിങ് തന്നെയാണ്. നമ്മൾ അതിന് വേണ്ടിയിട്ട് എന്താ പറയുക, ഒരു പ്രൊമോഷനോ അല്ലെങ്കിൽ ഫണ്ട് കണ്ടെത്തണോ അങ്ങനെയൊന്നുമില്ല. ഡെലീഷ്യസ് കേരളയിൽ കിട്ടുന്ന ഫണ്ടിന് ഇത്ര ശതമാനം അതിലേക്ക് ഓട്ടോമാറ്റിക്കലി പൊക്കോളും. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് വീക്കിലി ചെയ്യുന്നുണ്ട് കാര്യങ്ങൾ. നമ്മൾ അതിന്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നേരത്തെ ഭക്ഷണം കിട്ടാത്തവർക്ക് ഒരു നേരത്തെ ഭക്ഷണം എത്തിക്കുക എന്നുള്ളൊരു കോൺസെപ്റ്റിൽ തുടങ്ങിയതാണ്. തുടക്കത്തിൽ അത് ട്രിവാൻഡ്രത്താണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരുന്നത്. ട്രിവാൻഡ്രം സംസം എന്ന് പറഞ്ഞ ഹോട്ടലുണ്ട്. അവരാണ് നമ്മളെ ഹെൽപ്പ് ചെയ്തത് തുടക്കത്തിൽ. ഒരു 100 പാക്കറ്റ്സ് ഫുഡ് പാക്കറ്റ്സ് നമുക്ക് തന്ന് നമ്മൾ പിന്നെ അത് കൊടുത്തു തുടങ്ങി. അങ്ങനെയായിരുന്നു.
ഇപ്പൊ ത്രൂ ഔട്ട് കേരള?
ത്രൂ ഔട്ട് കേരള ഇപ്പോൾ നമ്മൾ ചെയ്യുന്നില്ല. നമ്മൾ ഈ ഫ്ലഡ് കഴിഞ്ഞ് പിന്നെ അത് കണ്ടിന്യൂ ചെയ്ത് പിന്നെ കോവിഡ് ടൈമിൽ 2020-ൽ കോവിഡ് ടൈമിൽ നമ്മളത് ചെയ്യണ ടൈമിൽ ഒരു ചെറിയ പ്രശ്നം ഉണ്ടായി. പ്രശ്നമൊന്നുമല്ല, ജസ്റ്റ് പോലീസ് വന്നിട്ട് നമ്മുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു അങ്ങനെ കൊടുക്കാൻ പാടില്ല, കാരണം ഈ ഒരു കൊറോണ ടൈം ആയതുകൊണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ അത് കുറച്ച് നാളത്തേക്ക് അന്ന് സ്റ്റോപ്പ് ചെയ്തു. കോവിഡ് തീർന്നവരെ അതിന്റെ ഒരു ഫ്ലോ മാറണവരെ നമ്മൾ സ്റ്റോപ്പ് ചെയ്തിട്ട് പിന്നെ പതുക്കെ റീസ്റ്റാർട്ട് ചെയ്തു.